വയലാർ രാമവർമ്മ സാംസ്കാരിക വേദി എന്നും പുതിയ കലാകാരന്മാരെ വളർത്തിയെടുക്കുവാൻ ഞങ്ങൾ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ പാടിപ്പോയ സീമന്ത് ഗോപാൽ ഞങ്ങളുടെ വയലാർ ഗായക സംഘത്തിലെ അംഗമാണ്. ഞങ്ങളുടെ പുതിയ ഗായകരെ ഞങ്ങളൊന്ന് പരിചയപ്പെടുത്താം. എല്ലാം അവർ സ്വയം തന്നെ പരിചയപ്പെടുത്തും.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രാർത്ഥന. ഞാൻ കേന്ദ്രീയ വിദ്യാലയ സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഞാൻ കുറേ വർഷം ഇവിടെ പാടുന്നതാണ്. എന്നെ വീണ്ടും വീണ്ടും അവസരം തരുന്ന വയലാറിനോട് ഞാൻ നന്ദി അറിയിക്കുന്നു.
നമസ്കാരം, എൻ്റെ പേര് ശ്രദ്ധ. ഞാൻ SCT medical കോളേജിൽ MBBS complete ചെയ്ത് ഹൗസ് ഏജൻസി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വയലാർ സാംസ്കാരിക വേദിയിൽ കഴിഞ്ഞ വർഷമാണ് ഞാൻ ആദ്യമായിട്ട് പാടുന്നത്. ഈ വർഷവും ഈ വലിയ വേദിയിൽ പാടാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. നന്ദി.
ഹായ്, ഞാൻ ശ്രീജിത്ത്. ബേസിക്കലി ഞാൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. ഒരു എ ക്ലാസ് കോൺട്രാക്ടിങ് കമ്പനിയിൽ PWD work ചെയ്യുന്നൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ വിഴിഞ്ഞം പോർട്ടിലാണ് ഞങ്ങളുടെ വർക്ക് നടക്കുന്നത്. ഞാൻ വയലാർ സാംസ്കാരിക വേദിയുടെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരു വർഷം തികയുന്നു. ഈ പരിപാടിയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. Thank you.
നമസ്കാരം, എൻ്റെ പേര് കീർത്തന രാജേഷ്. ഞാൻ വഴുതക്കാട് ഗവൺമെൻറ് വിമൻസ് കോളേജിലെ BA music സ്റ്റുഡൻ്റാണ്. കഴിഞ്ഞ വർഷം വയലാർ രാമവർമ്മ സാംസ്കാരികോത്സവത്തിലാണ് ഞാൻ ആദ്യമായി പാടുന്നത്. ഈ വർഷവും നന്നായി പാടാനായിട്ടൊരു അവസരം തന്ന വയലാർ സാംസ്കാരിക വേദിക്ക് ഞാൻ നന്ദി അറിയിക്കുന്നു.
ഹലോ, എൻ്റെ പേര് സാവൻ. ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു. എനിക്ക് ഈ വേദി ഭയങ്കര ഒരു ധന്യമായൊരു വേദിയാണെന്ന് തോന്നുന്നു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വിനോദ് കുമാർ. ഞാൻ താമസിക്കുന്ന കൊഞ്ചിറവിളയാണ്. ഞാൻ വർക്ക് ചെയ്യുന്ന എയർ കാർഗോയിലാണ്. ഈ ആദ്യമായിട്ടാണ് ഞാൻ വയലാർ സാംസ്കാരിക ഇങ്ങനൊരു പ്രോഗ്രാമിൽ പാടുന്നത്. ഈ പ്രോഗ്രാമിൽ എനിക്ക് പാടാൻ അവസരം ഒരുക്കി തന്ന രാമചന്ദ്രൻ ചേട്ടനും രഞ്ജിനി മേഡത്തിനും ഇതിലുള്ള എല്ലാ സംഘാടകർക്കും എൻ്റെ പേരിലും നമ്മുടെ എല്ലാവരുടെ പേരിലുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു.
ഈ വേദിയിൽ 30ഓളം പേർ ഇതേപടി ഞങ്ങളുടെ ഗായക സംഘത്തിലുള്ള കുട്ടികൾ ഈ വേദിയിൽ പാടുന്നതാണ്. അവരെ അനുഗ്രഹിക്കണം, ആശീർവദിക്കണം. അടുത്ത പി ഭാസ്കരൻ മാഷ് എന്നും മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പൂക്കളെക്കുറിച്ച് എഴുതിയിട്ടുള്ളത് പി ഭാസ്കരൻ മാഷാണ്. അതായത് മുല്ലപ്പൂവിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ 98ഓളം പാട്ട് പുള്ളി എഴുതിയിട്ടുണ്ട്. ജമന്തി പൂക്കൾ, അങ്ങനെ ഒത്തിരി മലയാളത്തിൽ ഏറ്റവും കൂടുതൽ പൂക്കളെക്കുറിച്ച് എഴുതിയിട്ടുള്ള ഏറ്റവും പ്രിയപ്പെട്ട രചയിതാവ് പി ഭാസ്കരൻ മാഷാണ്. അതായത് ഇവിടെ അടുത്ത് പാടുന്നത് അമ്മയെ കാണാൻ എന്ന കെ രാഘവ മാഷിൻ്റെ സിനിമയിലെ കെ രാഘവ മാഷ് ചെയ്ത ഉണരുണരു ഉണ്ണിപ്പൂവേ എന്ന ഗാനം 1963 ഇറങ്ങിയ ഈ ചിത്രത്തിലെ ഈ ഗാനം ഇവിടെ ആലപിക്കുന്നത് പ്രിയപ്പെട്ട ഞങ്ങളുടെ പ്രാർത്ഥന രതീഷ്.
കരിക്കൊടി തടലത്ത് കാട്ടിലെ കിളിപ്പെണ്ണിൻ കവിത കേട്ടുറങ്ങുന്ന പൂവേ, കവിത കേട്ടുറങ്ങുന്ന പൂവേ. കരിക്കൊടി തടലത്ത് കാട്ടിലെ കിളിപ്പെണ്ണിൻ കവിത കേട്ടുറങ്ങുന്ന പൂവേ, കവിത കേട്ടുറങ്ങുന്ന പൂവേ. കന്നി കൊയ്ത്തെടുത്തൊരു കതിരണി വയലിന്റെ കണി കാണാനുണരടി പൂവേ. കന്നി കൊയ്ത്തെടുത്തൊരു കതിരണി വയലിന്റെ കണി കാണാനുണരടി പൂവേ. ഉണരുണരു കുഞ്ഞിക്കാറ്റേ, കരിനീല കരിമ്പുകൾ വിളയുമ്പോൾ തോളിലേറ്റി കാവടിയാടുന്ന കാറ്റേ, കാവടിയാടുന്ന കാറ്റേ.
കളിയാട്ടം കാണടി കാറ്റേ. ഉണരുണരു കരിമുകിലേ. പതിവ് പോൽ പടിഞ്ഞാറ് കടലിന്ന കുടവുമായി പടവുകൾ കയറുന്ന മുകിലേ, പടവുകൾ കയറുന്ന മുകിലേ. മാനത്തെ മുറ്റത്തുള്ള മരത്തിന്മേൽ പടർന്നുള്ള മഴവില്ലു നനക്കടി മുകിലേ. മാനത്തെ മുറ്റത്തുള്ള മരത്തിന്മേൽ പടർന്നുള്ള മഴവില്ലു നനക്കടി മുകിലേ. ഉണരുണരു ഉണ്ണിപ്പൂവേ. Thank you.